ഇന്നിപ്പോ ഒരുപാട് വാർത്തകൾ എം ഡി എം എ അല്ലെങ്കിൽ മറ്റ് ചരസ് കഞ്ചാവ് അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ അത് അല്ലെങ്കിൽ പലതരത്തിലുള്ള മെഡിസിൻസ് ഇതൊക്കെ അഡിക്ഷൻ ആയിത്തീരുന്നു സോഷ്യൽ മീഡിയ ഇസ് ഓൾസോ അനദർ അഡിക്ഷൻ ഈ അഡിക്ഷൻ ഈ അഡിക്ഷനെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക ടി വി അഡിക്ഷൻ അഡിക്ഷൻ പലതരത്തിലാണ് അവർ പോൺ ടി വി അഡിക്ഷൻ പോൺ പോൺ ആയിട്ടുള്ള വീഡിയോസ് കാണണം എന്നുള്ള അഡിക്ഷൻ ഈ അഡിക്ഷൻ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് ബിക്കോസ് അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു വൈകല്യം കൊണ്ട് ആ മനസ്സിനെ അതിനെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല വി കനോട്ട് കൺട്രോൾ ഇറ്റ് വി കനോട്ട് കൺട്രോൾ ഇറ്റ് ഇറ്റ് ഈസ് ബിയോണ്ട് അവർ കൺട്രോൾ ഇറ്റ്സ് ജസ്റ്റ് റണ്ണിംഗ് ഫാസ്റ്റ് ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ That's what How to fight with addictions. ാണ് പൊരുതുക അതിന് ഏറ്റവും നല്ലത് മെഡിറ്റേഷൻ പഠിക്കുക സ്വന്തം ജീവിതത്തിൽ മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങുക എന്നതാണ് അത് സ്വയം നിയന്ത്രിക്കാനും അഡിക്റ്റീവായ സ്വഭാവങ്ങളോട് ശ്രദ്ധയോടെ സമീപിക്കാനും നമ്മെ സഹായിക്കുന്നു എന്നതാണ് സത്യം അഡിക്ഷൻ ഉള്ളവർ മെഡിറ്റേഷൻ ശീലമാക്കുന്നതോടെ ആദ്യകാലത്തുണ്ടായ ശ്രദ്ധ പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുവരുന്നതായി വരാൻ തുടങ്ങുന്നതായിട്ട് കാണാം സ്വന്തം വികാരങ്ങളെയും എടുത്തുചാട്ടങ്ങളെയും നിയന്ത്രിക്കാനും കഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നോക്കൂ പലപ്പോഴും ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ശിഷ്യന്മാർ ഞാൻ അവരോട് മദ്യം കഴിക്കരുതെന്നോ മാംസം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ പുകവലിക്കരുതോ ഒന്നും പറയാതെ തന്നെ അവർ കൃത്യമായി ഇത്തരം ഉപാസനകളെല്ലാം ചെയ്യുന്ന സമയത്ത് ഈ മന്ത്ര മെഡിറ്റേഷൻസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് അവർ പറയാറുണ്ട് അതിലേറ്റവും പ്രധാനമായിട്ട് അവർ പറയുന്ന കാര്യം എനിക്ക് ഓർമ്മക്കുറവ് ഉണ്ടായിരുന്ന മുമ്പ് അതിപ്പോൾ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട് എനിക്കിപ്പോൾ പല കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട് എൻ്റെ കോപത്തെ നിയന്ത്രിക്കാൻ സ്വന്തം വികാരങ്ങളെയും എടുത്തുചാട്ടങ്ങളെയും നിയന്ത്രിക്കാൻ മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കുന്നു എന്ന് പഠനങ്ങളിൽ പറയുകയാണിപ്പോൾ മോഡേൺ ഡേ സ്റ്റഡീ സേസ് ദിസ് എന്താണ് എങ്ങനെ ഹൗ ക്യാൻ യു കൺട്രോൾ യുവർ സെൽഫ് ഇത് മെഡിറ്റേ ത്രൂ മെഡിറ്റേഷൻ ഓൺലി യു ക്യാൻ ഡൂ ദിസ് മെഡിറ്റേഷൻ നമുക്കിത് ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്കിത് വലിയ തോതിൽ മാറ്റമുണ്ടാക്കാൻ കഴിയും എന്നിരിക്കെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മുകളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നതാണ് നമ്മുടെ യോഗത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും മെഡിറ്റേഷൻ്റെയൊക്കെ ഒരു ശക്തി അതേപോലെ തന്നെ ഭക്ഷണ നിയന്ത്രണത്തിന് നമുക്ക് മെഡിറ്റേഷനിലൂടെ കഴിയും പലപ്പോഴും ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ പലർക്കും കഴിയില്ല ഒരു തരം ആർത്തി വരാനുണ്ട് പ്രത്യേകിച്ച് പ്രീ ഡയബറ്റിക് ഒക്കെ ആകുന്ന സമയത്ത് പല ആളുകൾക്കും ഭക്ഷണത്തെ കനോർ കൺട്രോൾ ഇഫ് യു പ്രാക്ടീസ് മെഡിറ്റേഷൻ എവറി ഡേ ദർ വിൽ ബി ചേയ്ഞ്ചസ് സ്ലോലി നിങ്ങളുടെ മനോഭാവ മൈൻഡ് സെറ്റ് വിൽ ചേഞ്ച് അപ്പോൾ നമ്മൾ ആലോചിക്കും എൻ്റെ ഞാൻ എന്തിനാണ് ഇത്രയും ഭക്ഷണം കഴിച്ച് എൻ്റെ ശരീരം കേടുവരുത്തുന്നത് എൻ്റെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന മൈൻഡ് സെറ്റ് എനിക്ക് വരും എന്നുള്ളതാണ് മെഡിറ്റേഷൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം